രാവിലെ 8:45.
ഗുഡ് മോർണിംഗ് ഗായ്സ്. സമയം 8:45. ഇപ്പോഴാണ് ഞാൻ എണീക്കുന്നത്.
എന്താണെന്നറിയത്തില്ല, എത്രയൊക്കെ കിടന്നുറങ്ങിയാലും എനിക്കങ്ങോട്ട് ഉറക്കം ശരിയാവാറില്ല. എന്നുവെച്ചാൽ ഉറക്കം തികയാറില്ല. എന്നെ പോലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അപ്പോൾ നമ്മുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയ്ക്കകത്ത് കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
നമുക്കപ്പോൾ പല്ല് തേക്കാൻ പോവാം. ഇവിടെ രണ്ടുപേരുണ്ട്. കാണിച്ചു തരണോ?
Yes.
കാണിച്ചു തരാം. യാ, this is Muriyan. കാരണം അതിന്റെ ഒരു ചെവി മുറിഞ്ഞിട്ടാണ്.
Wow!
കാണിച്ചു തരാം, കണ്ടോ? ഇതിനെ കിട്ടുമ്പം തന്നെ ഒരു ചെവി മുറിഞ്ഞിട്ടായിരുന്നു.
Uh-oh.
അതുകൊണ്ടാണ് ഇത് മുറിയനായത്. കണ്ടില്ല, കഴുകിയിരിക്കുന്നു. സുന്ദരനായിട്ടിരിക്കണ്ടേ? ഇനി ഒരാളും കൂടെ ഉണ്ട് അവിടെ കിടക്കുന്ന അലക്കല്ലിന്റെ മണ്ടയിൽ. അവിടെ കിടക്കട്ടെ, നമുക്ക് പോയി പല്ല് തേച്ചിട്ട് വരാം. സോ നമ്മൾ ബ്രഷും പേസ്റ്റും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നമ്മുടെ ജാക്കി കിടപ്പുണ്ട്, കണ്ടോ നിങ്ങളാരെങ്കിലും?
No.
Stop.
വേറൊരു സാധനം ഞാൻ ബ്രഷ് ചെയ്യുമ്പോൾ ഒരു സംഭവം ചെയ്യാറുണ്ട്, കാണിച്ചു തരാം. നമുക്ക് കുറച്ച് മീനുണ്ട്. അപ്പം നമ്മൾ ആ മീൻ കുറച്ച് തീറ്റ കൊടുക്കാം. ഗപ്പികൾ. എന്താണ് തീറ്റ?
എനിക്കിതിന്റെ വെറൈറ്റീസോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. ഞാൻ ജസ്റ്റ് ചുമ്മാ മേടിച്ച് വളർത്തുന്നതന്നേ ഉള്ളൂ. പിന്നെ അതിന്റെ താഴെ നമ്മൾ ആമ്പലൊക്കെ നട്ടിട്ടുണ്ട്. ആമ്പലാണെങ്കിൽ കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നശിച്ചു പോയി. ഞാനങ്ങനെ നോക്കാറൊന്നും ഇല്ലാതായപ്പോൾ നശിച്ചു പോയി. അതുപോലെ തന്നെ കുറേ ഗപ്പീസ് ഉണ്ടായിരുന്നു. അതെല്ലാം ഇതുപോലെ ഡെഡായി ഡെഡായി പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ കുറച്ചെണ്ണത്തിനെ വാങ്ങിച്ചിട്ടതാണ്, മറ്റേ കൊതുകിന്റെ ശല്യം ഉണ്ടാവാതിരിക്കാൻ.
സോ അതാണ് നമ്മുടെ രാവിലത്തെ കുറച്ച് ചെറിയ ചെറിയ പരിപാടി. അപ്പോൾ പല്ലൊക്കെ തേച്ച് നമുക്ക് എന്താണ് ഇനി തിന്നാനുള്ളതെന്ന് നോക്കാം. ഓക്കെ.
സോ ഞാൻ പൊതുവേ പല്ല് തേക്കാൻ വളരെ വളരെ അധികം സമയമെടുക്കുന്ന ഒരാളാണ്. ഒരു 10-15 മിനിറ്റ് എടുത്താലും ഞാനങ്ങനെ പല്ല് തേച്ച് തേച്ച് എനിക്ക് തീരത്തില്ല, അങ്ങോട്ട് വൃത്തിയായില്ല എന്നുള്ളൊരു തോന്നലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ അത്രയും നേരം ഇരുന്ന് തേക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയാറ്. പക്ഷേ എനിക്കറിയത്തില്ല, എനിക്കിങ്ങോട്ട് വൃത്തിയായില്ല എന്നൊരു തോന്നലാണ്. അതുകൊണ്ട് കുറേ നേരം എടുക്കും പല്ല് തേക്കാൻ. അപ്പം നമുക്ക് ജോലിയും കൂലിയും പ്രത്യേകിച്ച് പരിപാടിയും ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ ഒരു നോർമൽ ഡേ വരുന്നത്. ആൻഡ് എനിക്ക് പൊതുവേ ഈ പുറത്ത് നിന്ന് പല്ല് തേക്കുന്നതാണ് ഇഷ്ടം.
ഈ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പല്ല് തേക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നത്. പുറത്തുനിന്നാകുമ്പോൾ നമുക്ക് കുറേ കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ നിന്ന് രാവിലത്തെ വെയിലൊക്കെ കൊണ്ട് പല്ല് തേക്കാം. അപ്പോൾ രാവിലെ തന്നെ അപ്പുറത്തെ വീട്ടിലെ അമ്മൂമ്മയും അമ്മയും തമ്മിൽ എന്തൊക്കെയോ രാവിലത്തെ ചർച്ചകളൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതൊക്കെ കേട്ട് ഞാൻ ഇങ്ങനെ നൈസായിട്ട് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിങ്ങനെ കയറി വരുമ്പോഴാണ് ഒരാളിങ്ങനെ കിടക്കുന്നത് കണ്ടത്. സുഖമല്ലേ, കിടന്നുറങ്ങുവാ രാവിലത്തെ വെയിലൊക്കെ കൊണ്ടിട്ടാ. അപ്പം ഞാൻ ഈ പല്ല് തേച്ച് കഴിഞ്ഞ ഉടനെ ഒരു ഗ്ലാസ് വെള്ളം ആദ്യം കുടിക്കും. അത് എനിക്കൊരു ശീലമാണ്. അല്ലെങ്കിൽ പിന്നെ പേസ്റ്റിൻ്റെ സ്മെല്ല് പോകുന്ന വരെ നമുക്ക് ഒരു ഇതുണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗോതമ്പ് ദോശയും പിന്നെ മീൻകറിയും അതുപോലെ തന്നെ അച്ചാറുമാണ്. പൊതുവേ ഞാനങ്ങനെ മീൻകറിയുടെ വലിയ ഫാനൊന്നും അല്ല. അതുപോലെ തന്നെ എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ അച്ചാർ, മാങ്ങാ അച്ചാർ
എന്തിൻ്റെ കൂടെ വേണേലും തിന്നാം, എന്തിൻ്റെ കൂടെ വേണേലും, ചോറ്, ബ്രെഡ്, മാങ്ങാച്ചാർ എന്തിൻ്റെ കൂടെ തന്നാലും ഞാൻ തിന്നും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ കുട്ടൻ ചായയുണ്ട്. കുട്ടൻ ചായ എവിടെ? കുട്ടൻ ചായ എവിടെ ഗൈസ്? ആ, അതാ കുട്ടൻ ചായ.
ഇന്നിനി നമുക്ക് അടുത്ത പണി വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി കഴുകലാണ്. അപ്പോൾ തുണി എൻ്റെയും അമ്മയുടെയാണ് ഞാൻ പൊതുവേ കഴുകാറുള്ളത്. അപ്പോൾ അത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ജോലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി കഴുകിയിട്ട് വിരിച്ചിടുന്നതാണ്. എനിക്കിതുപോലെ മടിയും ദേഷ്യവും ഉള്ളൊരു പണി വേറെ ഇല്ല. തുണി കഴുകുന്നതൊക്കെ എനിക്ക് വലിയ സീനുള്ള വിഷയമൊന്നുമല്ല, ഞാൻ കഴുകും, നോ പ്രോബ്ലം. പക്ഷേ വിരിച്ചിടാൻ അതിനമ്മ തന്നെ വേണം, എന്നെക്കൊണ്ട് പറ്റത്തില്ല. എന്താണെന്നറിയത്തില്ല, എനിക്കിഷ്ടമല്ല അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ മേത്ത് വീഴുമ്പോൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ അങ്ങനത്തെ അസുഖങ്ങൾ? എനിക്കറിയത്തില്ല, എനിക്ക് മാത്രമാണോ എന്ന് പറയണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം വേറെ എന്തെങ്കിലും പുറത്ത് ജോബിനൊക്കെ പോവുകയാണെങ്കിലും ശരി, വീട്ടിലെ ജോലി തന്നെയാണെങ്കിലും ശരി, എല്ലാം മടുപ്പ് തന്നെയാണല്ലേ. ഞാൻ ഈ കാലുകൊണ്ട് ഡാൻസ് കളിക്കുന്ന വേറൊന്നുമല്ല, ഇവിടെ ഒരു തരത്തിലുള്ളൊരു ഈച്ചയുണ്ട്, മറ്റേ ഈ കന്നാലിനെയൊക്കെ കുത്തുന്ന ഈച്ചയെന്ന് പറയും. അത് വന്നിരുന്നങ്ങോട്ട് കുത്തും, അത് നമുക്ക് കാണൂല, നമ്മുടെ കാലിൻ്റെ പുറവശത്ത് വന്നിട്ടാണ് കുത്തൽ. ഭയങ്കര ഭയങ്കര പ്രശ്നമാണ് അത്. പിന്നെ അത് അമ്മയാണ് പിന്നെ കഴുകി കഴിഞ്ഞിട്ടെല്ലാം വിരിച്ചിടുന്നത്. ഞാനങ്ങനെ വിരിച്ചിടാറില്ല, എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് അമ്മ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും ഞാൻ കഴുകിത്തീരുന്നത് വരെ. അപ്പം അമ്മയാണിപ്പം കഴുകുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി. ഇപ്പോൾ പുറത്ത് പോയി എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും നമുക്കൊരു ആവർത്തന വിരസത വരുമല്ലോ. അതുപോലെ തന്നെയാണ് വീട്ടു ജോലിയല്ലേ. നമുക്ക് എന്താ ചെയ്യുന്നത് തന്നെയല്ലേ നമ്മൾ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആകെപ്പാടെ എനിക്ക് തോന്നുന്നു ഒരു വെറൈറ്റി വരുന്നത് കുക്കിങ്ങിലായിരിക്കും. ഇന്ന് വെക്കുന്ന കറിയായിരിക്കത്തില്ല നാളെ വെക്കുന്നത്, നാളെ വെക്കുന്ന കറിയായിരിക്കത്തില്ല മറ്റന്നാൾ വെക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് അടിച്ച് വാരലും തുടക്കലുമാണ് ഉള്ളത്. അപ്പം ഇങ്ങനെ അടിച്ച് വാരിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇനിയിപ്പോൾ തുടയായി.
തുടയായി നല്ല തുടയ്ക്കുകയായി. എല്ലാം പെട്ടെന്ന് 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 എന്ന് നിങ്ങൾ കാണും. പക്ഷേ ഞാനിതിൻ്റെ ഇടയ്ക്ക് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് എടുത്തിട്ടാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. എനിക്ക് പൊതുവേ ഭയങ്കര മടിയാണ്. പിന്നെ ഫോൺ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തോണ്ടി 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 ഇരിക്കുമല്ലോ. അങ്ങനെ ഇരുന്ന സമയം പോകുന്നേ അറിയത്തില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ ആവർത്തന വിരസത പെട്ടെന്ന് അടിക്കുന്ന ഒരാളാണ്. എനിക്കിഷ്ടമല്ല അങ്ങനെ ഒരേ ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജോലി റിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് മീൻകറിയും മോരുകറിയും പിന്നെ മറ്റേ പയറും അച്ചാറുമാണുള്ളത്. നമുക്ക് കഴിച്ച് നോക്കാം, സൂപ്പറായിരിക്കും എന്തായാലും. ഓക്കെ, നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇനി പൂച്ചയ്ക്കും ജാക്കി മോനും ഒക്കെ ചോറ് കൊടുക്കണം. അപ്പോൾ ഇവർക്ക് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മറ്റാൾ ചോറിടുന്നതിന് മുമ്പ് അങ്ങ് വന്ന് വീഴും, അങ്ങനെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ നമ്മുടെ ചോറൂണെല്ലാം കഴിഞ്ഞ് ഇനി റീൽസ് തോണ്ടലാണ് പണി.
O.
ഞാൻ കുറേ ഇരുന്ന് തോണ്ടി, പിന്നെ കിടന്ന് തോണ്ടി. ആ കിടന്ന് തോണ്ടിയത് നിങ്ങളെ കാണിച്ചില്ല. പിന്നെ വരാന്തയിലിരുന്ന് തോണ്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വിദൂരതയിലേക്ക് കണ്ണു നട്ട് കുറേ നേരം ഇരിക്കും. അത് ഈ പണിയൊന്നും ഇല്ലാത്തപ്പത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പണിയാണത്. സമയം പൊക്കോളും, എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ചെയ്ത പൊട്ടത്തരങ്ങൾ ആലോചിച്ചിരിക്കാം. പിന്നെയും കുറച്ച് നേരം ഫോണിൽ തോണ്ടി അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് നമ്മൾ സമയത്തിനെ കൊന്ന് വൈകുന്നേരമാക്കി ചായ കുടിക്കാനുള്ള സമയമാക്കി. കട്ടൻ ചായയും മുറുക്കും പിന്നെ ഇത് അമൃതം പൊടി കൊണ്ട് അമ്മ ഉണ്ടാക്കിയൊരു സാധനമാണ്, കൊള്ളാമായിരുന്നു.
ഇട്ട പേര് സർളയെന്നാ. അന്നേരം ആ സർളയെന്ന് വെച്ചാൽ വാ നിറയെ സർളോ എന്നുള്ള അത് വാ അത് വേണ്ടാന്ന് പറഞ്ഞ് പെട്ടെന്നിട്ട അത് വേണ്ടാന്ന് പറഞ്ഞ് പെട്ടെന്നിട്ടാ മണിയമ്മേ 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 എന്ന് വിളിച്ച് വിളിച്ച് മണിയായി. അത് സ്കൂളിൽ ചെന്നപ്പോഴത്തേന്.
അപ്പം അമ്മ ഫോണിൽ സംസാരിക്കുന്നതാണ് നിങ്ങൾ കേട്ടോണ്ടിരുന്നത്. അവരിങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് പേരിൻ്റെ കഥകളും ഓരോരോ കഥകളിലൊക്കെ കയറി ഒരു 2-3 മണിക്കൂർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ കേട്ടിങ്ങനെ ചായയൊക്കെ കുടിച്ച് ചില്ലടിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ ഒരു സന്ധ്യസമയത്ത് ചായയൊക്കെ കുടിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാ സ്വർഗം.
Yes.
അതിലും വലിയൊരു സൗഭാഗ്യം എന്താണുള്ളത് അല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ ജോലിക്ക് പോകാൻ മടിയതാണ്, ഞാൻ മിസ് ചെയ്യും. എനിക്കതുകൊണ്ടാണ് മടിയായിട്ടാണ് ഞാൻ ജോലിക്ക് പോകാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഉണ്ടായത്. ഇനി നമുക്ക് നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു തുണി എടുത്ത് വെച്ചിട്ടുണ്ട് നമുക്കൊന്ന് റീവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് നമ്മളെക്കൊണ്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല, കാരണം നമുക്ക് നൂലില്ലായിരുന്നു. അതിപ്പം ഞാൻ കാണിച്ചു തരാം അതേതാണ് ആ ഡ്രസ്സ് എന്നുള്ളത്. പഴയൊരു പട്ടുപാവാടയും ബ്ലൗസുമാണ്, പക്ഷെ ഒന്നും ചെയ്തില്ല.
അങ്ങനെ അതെല്ലാം വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സമയം ഒരു 4, 4:30 ദേ മഴക്കാറ്, നല്ല അടിപ്പം മഴക്കാറ് പുറകിൽ നിന്ന് വരുന്നുണ്ട്. ഞാനപ്പോൾ പെട്ടെന്ന് തലയിൽ കുറച്ച് അലോവേര തേക്കാമെന്ന് പറഞ്ഞ് നിന്നപ്പോഴാണ് ഗെയ്സ് അത് സംഭവിച്ചത്. എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനമാണ്. ഞാൻ ഞെട്ടുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് കാണാം. ഇപ്പം നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കിക്കോണേ, ഞെട്ടിത്തെരിക്കും ഞാൻ. അമ്മേ, ഇജാതി ഓട്ടാണ് നോക്കിക്കാ. ഞാൻ പിന്നെ ആ പരിസരത്തേക്കേ പോയില്ല. പിന്നെ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞു.
വൈകുന്നേരം ഒരു 5 മണി 6 മണിക്ക് നമ്മൾ അലോവേര തേച്ചിരുന്നതാണ്. നമ്മൾ കുളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഏകദേശം സമയം 8 മണിയാകാൻ തുടങ്ങുന്നു. ഇങ്ങനെയൊക്കെയാണ്, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, സമയം ചിലപ്പം മാറി മറിഞ്ഞൊക്കെ ഇരിക്കും, അതൊന്നും കാര്യമാക്കണ്ട. പിന്നെ നമ്മൾ നാളെ വൃശ്ചികം 1 ആയതുകൊണ്ട് അമ്പലത്തിൽ പോകണം.
Let's go.
അപ്പോൾ അതിൻ്റെ കുറച്ച് സംഭവം ചെയ്ത് വെക്കാനുണ്ട്.
Yes.
ചിലപ്പോൾ സാരി ഉടുക്കും, അല്ലെങ്കിൽ തോന്നുന്ന എന്തെങ്കിലും ഇട്ടുകൊണ്ട് പോകും.
Mhm.
ഒന്നും ഇതുവരെ ഡിസൈഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് രാത്രി ഫുഡിന് ഇന്നലെ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ തന്നെയായിരിക്കും ഉണ്ടാവുക, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി മമ്മം ഉണ്ടിട്ട് ചാച്ചണം. ഇത്രയാണ് നമ്മുടെ day in my life. അപ്പോൾ ഒരു പണിയില്ലാതെ ഒന്നുമില്ലാതെ വെറുതെ വീട്ടിലിരിക്കുന്ന ഒരു ഗേളിൻ്റെ, ഒരു പെൺകുട്ടിയുടെ ഡേ ഇൻ my ലൈഫാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.
Mhm.
ഇത് ഞാൻ കാണിക്കാൻ എന്നാ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് എൻ്റെ ഒരു നോർമൽ ഡേ. ചിലപ്പം ഈ പറയുന്ന അടിച്ചു വാരലും തുണി കഴുകലും അതൊന്നും എന്നും ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം വെറുതെ ഫോൺ തോണ്ടിയിരിക്കലായിരിക്കും മെയിൻ പരിപാടി. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് കുറച്ച് കുറച്ച് എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എൻ്റർടൈൻമെൻ്റ് ആണോ അല്ലെങ്കിൽ ഒരു കോണ്ടൻ്റ് ആണോ വ്ളോഗാണോ അങ്ങനൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുന്നു അത് നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്.
Aha.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയത്. സോ ഇതിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാൻ എടുത്തത്. സോ നമുക്ക് നാളെ മുതൽ വീഡിയോസിൽ.
സോ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിരുന്നു, ഞാൻ ആരാണ്, ഞാൻ എന്താണെന്നൊക്കെ. പക്ഷേ ഞാൻ ഫേസ് കാണിച്ചിട്ടില്ല, എനിക്കറിയാം. പക്ഷേ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.